കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കൺസൾട്ടിങ് രംഗത്ത് വന്നിട്ട് ഏറ്റവും അധികം ആൾക്കാർ പറയുന്നത് ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടബാധ്യത. കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടാൽ ഞെട്ടും. ആ രീതിയിലുള്ള കടബാധ്യതകളാണ് ഭൂരിഭാഗം വീടുകളിൽ നിന്നും ആൾക്കാർ പറയുന്നത്. കാരണം അവരുടെ ഒരു സാമ്പത്തിക സെറ്റപ്പ് കണ്ടിട്ട് അതിൽ താങ്ങാവുന്നതിൻ്റെ അപ്പുറത്തുള്ള കടബാധ്യതയാണ് അവർക്കുണ്ട്. നമ്മൾ തന്നെ തോന്നി ഇവർക്ക് എങ്ങനെ ഇത്രയും കടം വന്നു, ഇതവരിതെങ്ങനെ വീട്ടും എന്ന് നമുക്ക് തന്നെ പോലും തോന്നുന്നൊരവസ്ഥയിലേക്ക് കടബാധ്യതയുള്ള ഒരുപാട് വീടുകളുണ്ട്. ഈ കടബാധ്യത വരാനായിട്ട് വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് കടബാധ്യത വരുമോ, അല്ലെങ്കിൽ ഫെങ്ഷുയുടെ എന്തെങ്കിലും ഫെങ്ഷു പ്രകാരം കണ്ടുപിടിക്കാവുന്ന അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം വന്നേക്കാവുന്ന വാസ്തു കടബാധ്യതയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ കടബാധ്യതകളുള്ള വ്യക്തി ഇപ്പം അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്ക് കടബാധ്യത വരുന്നെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷു കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങൾക്ക് അതിൻ്റെ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഫെങ്ഷു കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങളത് നോക്കി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോവാതെ താഴോട്ട് വരാനും അത് തീർക്കാനും ഫെങ്ഷു എന്ന് പറയുന്ന ശാസ്ത്രം കൊണ്ട് സാധിക്കും. പലരും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഇവർ അത് ശരിയാക്കാം, അവിടെ നിന്ന് മറിച്ച് ശരിയാക്കാം, ഇവിടെ നിന്ന് മറിച്ച് ചെയ്യാമെന്നും പറഞ്ഞ് പോവും. അവസാനം വലിയൊരു കടബാധ്യതയിലേക്ക് ചെന്നെത്തും. ആ സമയത്ത് ഒരു കൺസൾട്ടന്റിനെ വിളിക്കാനോ കൺസൾട്ടിങ് ഫീസ് കൊടുക്കാനോ പോലും നിവർത്തിയില്ലാത്തൊരു സ്ഥലത്തേക്കായിരിക്കും ചെല്ലുന്നത്. അപ്പം അവർ അഥവാ വിളിച്ചങ്ങനെ ചെയ്തിരുന്നാൽ പോലും ഈ ടൂൾസുകൾ ഒന്ന് എനർജി കറക്റ്റ് ചെയ്യാനുള്ളൊരു ടൈം പോലും കിട്ടാത്ത രീതിയിൽ അവർ മൂക്കിനൊപ്പം വെള്ളം വരുന്ന സമയത്തായിരിക്കും വിളിക്കുന്നത്. ഈ ടൂൾസ് അവിടെ നിന്ന് ആക്റ്റീവ് ആകാൻ പോലുള്ള സമയം കിട്ടത്തില്ല. അവർ വലിയ കടബാധ്യതയിലേക്ക് പോകും. അവർ ഈ കൺസൾട്ടന്റിനെ കുറ്റം പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നേരത്തെ കൂട്ടി മനസ്സിലാക്കി വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വാസ്തുദോഷം കൊണ്ടാണെങ്കിൽ ഉറപ്പായിട്ടും അത് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് കടബാധ്യത വരും അല്ലെങ്കിൽ വരാം, അതിനൊക്കെ എന്തൊക്കെയാണ് കാരണങ്ങൾ വാസ്തുപരമായിട്ട് അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം എന്ന് നമുക്ക് നോക്കാം. ഇതൊരു വീടിൻ്റെ പ്ലാനാണ്. ഇതൊരു റഫായിട്ട് ഞാനൊരു വീട് വരച്ചിരിക്കുകയാണ്. ഇത് ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ഹാളാണെന്ന് കരുതുക. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും ഉണ്ട്. അപ്പോൾ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങൾ, കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾ, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ഒക്കെയാണ്.
അതിൽ എവിടെ മലിനപ്പെട്ടു പോകുന്നു അവിടെ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ബെഡ്റൂമാണ് നിൽക്കുന്നത്. അത് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പടിഞ്ഞാറ് ഭാഗത്ത് ഹാള്, വടക്ക് പടിഞ്ഞാറ് വടക്ക് ഇത്ര ഒരു ഏരിയ ഹാളായിട്ട് നിൽക്കുന്നുണ്ട്, അതും കുഴപ്പമില്ല. ഇത് വടക്കോട്ട് ദർശനമുള്ളൊരു വീടാണ്. അതിൻ്റെ ഡോർ ചെയ്തിരിക്കുന്നത് വടക്ക് പടിഞ്ഞാറാണ്. അപ്പം പോസിറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഈ സൈഡിൽ പ്രധാന ഡോറ് നല്ലതല്ല. വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ മെയിൻ ഡോറ് നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവിടെ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നുണ്ട് നോർത്ത് ഈസ്റ്റ്. നമ്മൾ കേരളത്തിൽ 90% വീടുകളും നോർത്ത് ഈസ്റ്റിലാണ് കിച്ചൺ നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കിച്ചൺ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സ്ഥലം സൗത്ത് ഈസ്റ്റാണ്. മാത്രവുമല്ല നോർത്ത് ഈസ്റ്റിലെ കിച്ചൺ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നെന്ന് പല വീടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ കിച്ചൺ നിൽക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വാസ്തുവിൽ അവിടെ പറയുന്നുണ്ട്, രണ്ടാമത്തെ സ്ഥാനം പറയുന്നുണ്ട് അവിടുത്തെ കിച്ചൺ. അപ്പോൾ ആ കിച്ചണും വിടാം, അതും കുഴപ്പമില്ല, പോട്ടെ. അടുത്തത് പിന്നെ കിഴക്ക് ഭാഗത്ത് ഒരു ഡൈനിങ് ഹാള്, അതും കുഴപ്പമില്ല. അടുത്തത് നമ്മൾ ചെന്ന് നിൽക്കുന്നത് സൗത്ത് ഈസ്റ്റിലാണ്. സൗത്ത് ഈസ്റ്റിൽ എന്തുണ്ടെന്ന് നോക്കുമ്പം സൗത്ത് ഈസ്റ്റിൽ 2 ടോയ്ലറ്റ് ഉണ്ട്. ഒരു ടോയ്ലറ്റ് ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടും ഒരു ടോയ്ലറ്റ് വീടിൻ്റെ പുറത്ത് നിന്ന് കയറുന്നതായിട്ടും. അപ്പം നമ്മൾ ചോദിക്കും, ഇങ്ങനെ ടോയ്ലറ്റ് ഉണ്ടോ എന്ന്. നമ്മൾ ചിന്തിക്കുന്നതിനും പറയുന്നതിനും അപ്പുറത്താണ് ഓരോ വീടും ഓരോരുത്തർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ അതിലോട്ട് ഇറങ്ങുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു വീട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഫുങ്ഷ പ്രകാരം സമ്പത്തിൻ്റെ ദിക്കാണ്. തെക്ക് കിഴക്ക് സമ്പത്തിൻ്റെ ദിക്കാണ്. അവിടെ എന്തായിരിക്കുന്നത്? 2 ടോയ്ലറ്റ്. ഉറപ്പായിട്ടും ഇവർക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. പോരെങ്കിൽ ഈ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്നതും തെക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം പൂർണ്ണമായും മലിനപ്പെട്ടു, കൊള്ളത്തില്ല, ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ദോഷമുണ്ട്. അപ്പം സമ്പത്തിനെ ഇത് ബാധിച്ചിട്ടുണ്ട്, തെക്ക് കിഴക്ക് ഭാഗം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നുകിൽ ഇവിടെ പൈസ വരില്ല, അല്ലെങ്കിൽ വന്ന പൈസ കയ്യിൽ നിൽക്കില്ല, സാമ്പത്തിക പ്രശ്നം വീടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക പ്രശ്നത്തിനുള്ള പ്രോബ്ലം അവിടെ ആയി. അത് കഴിഞ്ഞ് നമ്മൾ വീടിനെ 8 ദിക്കുകൾ നോക്കി. തെക്ക് വശം കുഴപ്പമില്ല, തെക്ക് പടിഞ്ഞാറും കുഴപ്പമില്ല. അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ ഡോറും നല്ലതല്ല, ഈ ടോയ്ലറ്റും നല്ലതല്ല. മനസ്സിലായില്ലേ? അപ്പം ഈ ടോയ്ലറ്റ് സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പുറത്തും അവിടെ സെപ്റ്റിക് ടാങ്കുണ്ട്. അടുത്തത് ദിക്കുകൾ നമ്മൾ മനസ്സിലായി കഴിഞ്ഞു. അടുത്തത് ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു ഇതാണ്, തിയറിയാണ്. എന്താണ്? Flying star. അപ്പം ഇത് വടക്കോട്ട് ദർശനമുള്ള വീടാണ്. വീട്ടിനകത്ത് നിന്ന് പുറത്തോട്ട് നോക്കി ഇതിൻ്റെ ഡിഗ്രി കിട്ടി. ആ ഡിഗ്രി എടുത്തു. എന്നിട്ട് വീട് പണി കഴിപ്പിച്ച വർഷം ചോദിച്ചു. വീട് പണി കഴിപ്പിച്ച വർഷം കിട്ടി. 1990-ലാണ് അവർ ഈ വീട് പണി കഴിപ്പിച്ചാക്കുന്നത്.
ഇപ്പോൾ 90-ൽ പണി കഴിപ്പിച്ചൊരു വീടെന്ന് പറയുന്നത് പീരീഡ് 7-ലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ആ 7 കിട്ടി, വീടിനകത്തുനിന്നുള്ള ഡിഗ്രി കിട്ടി. ഇത് രണ്ടും കൂടെ വെച്ചിട്ടൊരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ വീടിൻ്റെ ഓരോ ദിക്കുകൾ, അതായത് തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും 2 നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷൻ വരും. അതായത് 1 മുതൽ 9 വരെയുള്ള നമ്പറുകളാണ്. അത് ഒരു 2 നമ്പറുകൾ വീതം ഈ 8 ദിക്കിലും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ പ്രധാന വാതിലിൽ നിൽക്കുന്ന നക്ഷത്രം ഏതാണെന്ന് നോക്കണം. അപ്പോൾ ഞാനൊരു ഉദ്ദേശം എഴുതിയേക്കണം. ഇതിൻ്റെ പ്രധാന വാതിലിൽ നിൽക്കുന്നത് 7 7 എന്ന് പറയുന്ന നക്ഷത്രമുണ്ട്. ഈ 7th പീരീഡിൽ വെക്കുന്ന വീടുകൾക്ക് ഈ 7 7 വരും. അപ്പം 7 7 എന്ന് പറയുന്ന നക്ഷത്രമുണ്ട്. അപ്പോൾ പിന്നെ ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ എപ്പോഴാണ് തുടങ്ങിയത്? അത് വീട് വെച്ച് കുറച്ച് നാൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 2004 ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഭയങ്കരമായിട്ടും മറ്റേ അതുവരെ നമുക്ക് നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അച്ഛൻ നല്ല രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് താപ്പോട്ടാണ്. അപ്പം അതിൽ ഒരു കാര്യമുണ്ട്. അതിലൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 7 ഉണ്ടല്ലോ, ഈ 7 ഈ ഒരു ടൈമിൽ, അതായത് 84 മുതൽ 2004 വരെയുള്ളൊരു 20 കൊല്ലം വെൽത്ത് സ്റ്റാറായിട്ടാണ് നിന്നത്. അത് അതിൻ്റെ ടൈമിലായിരുന്നു. ഓരോരുത്തർക്കും അവരവരുടെ സമയമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ 7 അതിൻ്റെ ടൈമിലായിരുന്നു. ആ സമയത്ത് ഇത് സമ്പത്തിൻ്റെ നക്ഷത്രമായിട്ട് വർക്ക് ചെയ്ത് ഇവർക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെൽത്ത് വന്നു. ആ ഒരു ടൈം വിട്ടപ്പോൾ ഇത് 7-ന്റെ ഒറിജിനൽ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിപ്പും കടബാധ്യതയുമാണ്. അതിലേക്ക് ഇത് തനി സ്വഭാവത്തിലേക്ക് മാറി. കാരണം ഇതിവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് 2004 കഴിഞ്ഞപ്പം പീരീഡ് 8ലേക്ക് പോയി. 8ലേക്ക് പോയപ്പം 7-ന്റെ പ്രോസ്പെരിറ്റി പോയി, ഈ വീട് കടബാധ്യതയിലേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ ഈ വീട് കടക്കാരനാവാം. ഇവർക്ക് കടബാധ്യതയ്ക്കുള്ള പിന്നെ പ്രശ്നം ഫുങ്ഷ പ്രകാരം അവിടെ വന്നിട്ടുണ്ട്. ഇതുകൊണ്ടും കടബാധ്യതയാവാം, ഇതുകൊണ്ടും കടബാധ്യതയാവാം. ഇനി കടബാധ്യതയാവുന്ന വേറൊരു കാര്യം, ഇവരുടെ ബെഡ്റൂം നോക്കി. ഇപ്പോൾ ഇവർ ഈ 2004-ലൊന്നും അല്ല വെച്ചാക്കുന്നത്, ഇവർ വീട് വെച്ചാക്കുന്നത് 2015-ലാണ് വെച്ചാക്കുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷം കൊണ്ട് ഇവർ വലിയൊരു കടബാധ്യതയിലേക്ക് പോയി കഴിഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ബെഡ്റൂം ഇതായിരിക്കാം. ഈ ബെഡ്റൂമിൽ 7 9 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ വന്നു. എന്നാൽ പോലും ഈ 7 ഇവരെ കടബാധ്യതയിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ കടബാധ്യതയിലേക്ക് പോകാനായിട്ട് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള 3 കാരണങ്ങൾ, 4 കാരണങ്ങൾ. ഒന്ന്, തെക്ക് കിഴക്ക് ഭാഗം സെപ്റ്റിക് ടാങ്ക്, ടോയ്ലറ്റ് ഇവ വന്നു കഴിഞ്ഞാൽ കടബാധ്യതയിലേക്ക് പോകും. 2, വീടിൻ്റെ കന്നിമൂല ഭാഗം. ഇപ്പോൾ വീട് പണിയുന്ന സമയത്ത് ഈ കന്നിമൂല എന്ന് പറയുന്ന ഇത്രയും ഭാഗം വീട്ടിന് ഇല്ലാതെ ആണ് വീട് പണി കഴിപ്പിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് വരുന്ന എനർജി തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റാതെ വരുന്ന സമ്പത്തെല്ലാം പിന്നെ നഷ്ടപ്പെട്ടു പോയി കടബാധ്യതയിലേക്ക് വരാം. അതല്ല, ഇവരുടെ വാതിലിൽ നിൽക്കുന്ന നക്ഷത്രത്തിൽ 7 ഉണ്ടെങ്കിൽ കടബാധ്യതയിലേക്ക് വരാം. അതുമല്ല, ഇവരുടെ ബെഡ്റൂമിൽ 7 നിപ്പുണ്ടെങ്കിലും കടബാധ്യതയിലേക്ക് വരാം. ഇങ്ങനെ പ്രധാനമായി ഒരു 4 കാരണങ്ങൾ കൊണ്ട് കടബാധ്യതയിലേക്ക് വരാം. പുറമേ നിന്ന് നോക്കി ഇത് രണ്ടും മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ നക്ഷത്രങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പ്ലാനും ഡിഗ്രിയും എടുത്ത് ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ശേഷം മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റൂ. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫെങ്ഷുയി പ്രകാരം പൊളിച്ചു മാറ്റലില്ലാതെ ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങൾ കാണിക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. ബാധ്യത ഉള്ളവർ വലിയ ബാധ്യതയിലേക്ക് പോകുന്ന മുമ്പ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും വരുത്താൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.